അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മഹത്തായ വിശുദ്ധമായ ഹബീബിൻ്റെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ മഹത്തായ ദിവസത്തിലെ നമ്മുടെ സംഗമത്തെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ മഹത്തായ ഒരുമിച്ച് കൂടൽ അവൻ്റെ എല്ലാ പൊരുത്തവും കിട്ടുന്ന നല്ല അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. ഇത് കാരണമായി ഹബീബിൻ്റെ തിരുശഫാഅത്ത് രണ്ട് ലോകത്തും ലഭിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സർവസ്വവുമാണ്. വിശ്വാസിക്ക് ലോകത്തെ സർവസ്വത്തെക്കാളും വലുത് ഈമാനാണ്. ആ ഈമാനിൻ്റെ കാരണക്കാരൻ മഹാനായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്ന് ദൃഢമായി വിശ്വസിക്കുന്നൊരു വിശ്വാസിക്ക് തങ്ങളെ ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ള ഒരു ഇസ്ലാമിനെ, ദീനിനെ, വിശ്വാസത്തെ സമർപ്പിക്കാൻ സാധിക്കൂല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ തിരുപിറവി വിശ്വാസിക്ക് ഒരു നിലക്കും അവഗണിക്കാൻ പറ്റാത്ത ഒന്നാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിറന്ന സമയം, അഥവാ കഴിഞ്ഞുപോയ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ സുബ്ഹിയോടടുത്ത സമയം ഓരോ വർഷവും ആവർത്തിക്കുന്ന സമയം എന്നല്ല, അള്ളാഹുവിൻ്റെ റസൂൽ ഈ ഭൂമി ലോകത്തേക്ക് വന്ന് പിറവിയെടുത്ത അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ തിരുശരീരം ഈ ലോകത്തിലേക്ക് വീണ് അനുഗ്രഹീതമായ ആ നിമിഷം ഒരുപാട് ഉലമാക്കൾ പറഞ്ഞു ലൈലത്തുൽ ഖദറിനേക്കാളും ശ്രേഷ്ഠമാണ്. ലൈലത്തുൽ ഖദർ വിശ്വാസിക്കേറെ ശ്രേഷ്ഠമാണ്, ഒരു സംശയവുമില്ല. എന്നാൽ ഈ ലൈലത്തുൽ ഖദർ പരിചയപ്പെടുത്തിയത്, ഇങ്ങനെ ലൈലത്തുൽ ഖദർ വിശ്വാസികൾക്ക് ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയത് മഹാനായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പൊ ആ ലൈലത്തുൽ ഖദറിനെ അറിയാൻ കാരണക്കാരനായ, അല്ല ഈ ലൈലത്തുൽ ഖദറിന്റെ ഉപജ്ഞാതാവ്, ഈ ലൈലത്തുൽ ഖദറിനെ സൃഷ്ടിച്ച മഹാനായ അള്ളാഹുവിനെ ഈ ലോകത്തേക്ക് പരിചയപ്പെടുത്തിയത് മഹാനായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പൊ അള്ളാഹിനെ പരിചയപ്പെടുത്തിയ, അള്ളാഹുവിന്റെ സൃഷ്ടിയാകുന്ന ലൈലത്തുൽ ഖദറിനെ പരിചയപ്പെടുത്തിയ, ലോകത്തെ സർവസ്വത്തെയും പരിചയപ്പെടുത്തിയ ഒരാളാണ് മഹാനായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ സൃഷ്ടിയാകുന്ന ലൈലത്തുൽ ഖദറും അള്ളാഹുവിന്റെ സൃഷ്ടിയാകുന്ന മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആ തങ്ങളുടെ വിശുദ്ധമായ ഈ ഈ ഭൂമി ലോകത്തേക്ക് പിറന്നിരിക്കുന്ന സമയം ലൈലത്തുൽ ഖദറിനേക്കാളും ശ്രേഷ്ഠമാണ് എന്ന് വെച്ച് ഇന്ന് നമുക്ക് കഴിഞ്ഞുപോയ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ സുബ്ഹിയോടടുത്ത സമയം ലൈലത്തുൽ ഖദറിനേക്കാളും ശ്രേഷ്ഠമാണ് എന്നല്ല. അള്ളാഹുവിന്റെ റസൂൽ അന്ന് ഈ ഭൂമി ലോകത്തേക്ക് വരുമ്പോഴുണ്ടായ ആ സമയം, അങ്ങനെ തന്നെ മഹാന്മാരാകുന്ന ഇമാമുകൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. സാധാരണ നമ്മളൊക്കെ അറിയാതെ പറഞ്ഞു പോകാറുണ്ട്, അല്ലെങ്കിൽ പലരും അങ്ങനെ വിശ്വസിച്ച് വെക്കാറുണ്ട്, ലൈലത്തുൽ ഖദറിനേക്കാളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായി ആവർത്തിച്ചു വരുന്ന സമയം ശ്രേഷ്ഠമാണ്. അങ്ങനെയല്ല, റസൂലുള്ള ജനിച്ച അന്നേത്തെ ആ സമയം അത് ലൈലത്തുൽ ഖദറിനേക്കാളും ശ്രേഷ്ഠമാണ്. കാരണം ഈ ലൈലത്തുൽ ഖദറിനെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് നമുക്ക് പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ അള്ളാന്റെ റസൂലിന്റെ പിറവിയായിരിക്കണം ലോകത്തേറ്റവും ശ്രേഷ്ഠമാകേണ്ടത്. അതുകൊണ്ടാണ് ഇമാമുകൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറവട്ട് കിടക്കുന്ന വിശുദ്ധമായ ഹുജറത്തു ശരീഫ, ആ ഹുജറത്തു ശരീഫ റസൂലുള്ളാഹിന്റെ തിരുശരീരത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ആ വിശുദ്ധമായ ഭൂമിയാണ് ലോകത്തെ സർവസ്വ ഭൂമിയേക്കാളും ശ്രേഷ്ഠമായത്. ഹറം ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ഭൂമിയാണ്, ഒരു സംശയവുമില്ല. രണ്ടും രണ്ട് രൂപത്തിലേക്ക് വിലയിരുത്തുമ്പോഴാണ് ഹറമാണ് ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം, ഒരു സംശയമില്ല. എന്നാൽ ചെറിയൊരു പ്ലേസിലേക്ക് നോക്കുമ്പോ അള്ളാഹുവിന്റെ തിരു ഹബീബാണ് ഈ വിശുദ്ധമായ ഹറമിനെ ഈ ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായി കാണുകയും അള്ളാഹു അതിനൊക്കെ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, എല്ലാം തടയപ്പെട്ടിരിക്കുകയാണ്. നമ്മളൊക്കെ ആ വിശുദ്ധമായ ഹറം ശരീഫിലേക്ക് പോയിട്ട് രണ്ടറക്കാത്ത് നിസ്കരിക്കാനും അതുപോലെ തവാഫ് ചെയ്യാനും ഒക്കെ കൊതിക്കുന്നവരാണ്. ആ വിശുദ്ധമായ ഹറമിനെ മുസ്ലിം ലോകത്തിന് പരിചയപ്പെടുത്തിയ എന്നല്ല, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിച്ചുകൊണ്ട് നൽകിയ ആ വിശുദ്ധമായ ഹറമിനേക്കാളും ചെറിയ നാട് എന്നല്ല, നാട് വിശുദ്ധ ഹറം തന്നെയാണ്. ചെറിയൊരു പ്ലേസ് എന്നതിലേക്ക് മാത്രം നോക്കുമ്പോ അള്ളാഹുവിന്റെ തിരുഹബീബ് കിടന്നുറങ്ങുന്ന ആ ഹുജറത്തു ശരീഫ, റൗള ശരീഫിന്റെ ഉള്ളിലുള്ള ഹുജറത്തു ശരീഫ, ആ ഹുജറത്തു ശരീഫയാണ് ലോകത്തെ എല്ലാ ഭൂമികേക്കാളും ശ്രേഷ്ഠമായത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ റസൂലുള്ളാഹിയുമായി ബന്ധപ്പെട്ട സർവസ്വത്തിനും എല്ലാറ്റിനേക്കാളും മഹത്വം വരികയാണ്. അതൊക്കെ ഓരോ ഭാഗത്തിലേക്ക് വിലയിരുത്തുമ്പോഴാണ്. പക്ഷേ ഇതൊക്കെ പറയുമ്പോ കേൾക്കുമ്പോ ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ ആദ്യം ആരാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഉൾക്കൊള്ളുമ്പോൾ മാത്രമാണ്. റസൂലുള്ളാഹി ആരാണ് എന്ന് ഉൾക്കൊണ്ടാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തേക്ക് വന്നത് എന്തിനാണ്, അതിന്റെ പൊരുളെന്താണ് എന്നാലോചിച്ചാൽ ഇത് ഉൾക്കൊള്ളാൻ പ്ര- പ്രയാസപ്പെടൂല. അല്ലെങ്കിൽ എവിടെ ഹദീസ്, എവിടെ ഖുർആൻ, എന്തിനാണ് റസൂലുള്ളാഹിനെ സ്നേഹിക്കാൻ ഖുർആൻ? ലോകത്താരെങ്കിലും മറ്റൊരാളെ സ്നേഹിക്കുമ്പോ ഖുർആനിന്റെ തെളിവ് നോക്കി സ്നേഹിച്ച ആളുകളുണ്ടോ? നിന്റെ ഉപ്പാനെ നീ സ്നേഹിച്ചത് ഖുർആൻ നോക്കിയിട്ടാണോ? ഉമ്മാനെ സ്നേഹിച്ചത് വിശുദ്ധമായ ഹദീസിൽ എന്തെങ്കിലും അധ്യാപനങ്ങളുണ്ടോ നോക്കിയിട്ടാണോ? നിന്റെ സ്വന്തം മോനെ ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും പ്രമാണങ്ങളുടെ വെളിച്ചത്തിലാണോ? അല്ല. ബുദ്ധിപരമായി, പ്രകൃതിപരമായി, സ്വാഭാവികപരമായി മനുഷ്യന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഉയർക്കൊള്ളുന്ന സ്നേഹം അത് പ്രമാണങ്ങളുടെ വെളിച്ചത്തിലല്ല, മനുഷ്യ സൃഷ്ടിയാൽ ഉണ്ടാകുന്നതാണ്. ആ സ്നേഹത്തിന് ആരും പ്രമാണങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നതുപോലെ നമുക്ക് എന്തുകൊണ്ടും നിന്റെ മാതാവിനേക്കാൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റൂഹി, ആത്മീയമായ പിതാവാണ്. നമ്മുടെ പിതാവിനേക്കാൾ അപ്പുറമുള്ള ആത്മീയമായ പിതാവാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആദം നബിക്ക് മുന്നേ ശാരീരികമായിട്ടല്ലെങ്കിലും ഈ ഭൂമി ലോകത്തേക്ക് പിറന്നിട്ടുണ്ട്. ആദം നബി നമ്മുടെ ഉപ്പയാണ്, ശാരീരികപരമായ ഉപ്പയാണ്. എന്നാൽ ആത്മീയമായ വാലിദുർ റൂഹി, ആത്മീയമായ പിതാവ് മഹാനായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. കാരണം കുന്തു നബിയൻ വആദമു ലമുൻജദിലുൻ ഫീ തീനതി, സ്വഹീഹായ ഹദീസാണ്. മഹാനായ സയ്യിദുനാ അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം കളിമണ്ണിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോ അഥവാ കൊച്ചു കുട്ടിയാകുമ്പോ ഞാനന്ന് നബിയായിരുന്നു എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ആത്മീയമായ പിതാവാണ്. സ്വന്തം ഉപ്പയേക്കാൾ ഉമ്മയേക്കാൾ. അതുകൊണ്ടാണല്ലോ ഉമർ തങ്ങൾ ചോദിച്ചു, ഞാൻ സ്നേഹിക്കുന്നു, പോരാ, എന്റെ സ്നേഹം പൂർണ്ണമായിട്ടില്ല. ഞാൻ ഉപ്പാനേക്കാൾ സ്നേഹിക്കുന്നു, ആയിട്ടില്ല. ഉമ്മാനേക്കാൾ ആയിട്ടില്ല. മകനേക്കാൾ ആയിട്ടില്ല. എല്ലാറ്റിനേക്കാളും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ, ലോകത്തെ സർവസ്വത്തെക്കാളും മഹാനായ ഹബീബിനെ സ്നേഹിക്കണമെങ്കിലേ എനിക്ക് സ്നേഹം കിട്ടൂന്നല്ല, ശഫാഅത്ത് കിട്ടൂന്നല്ല, സ്വർഗം കിട്ടൂന്നല്ല. ലാ യകൂനുൽ ഈമാൻ, ഈമാന് പൂർണ്ണാവൂല എന്നാ. ഈമാന് പൂർണ്ണാവൂല, സ്വർഗം കിട്ടൂല എന്നൊന്നല്ല പറയുന്നത്. നിന്റെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന ഈമാൻ എന്ന ദിവ്യ വെളിച്ചം, ഈ വെളിച്ചം നിന്റെ ഹൃദയത്തിലേക്ക് ഈമാനുണ്ട് എന്ന് നിനക്ക് ആണയിട്ട് ഉറപ്പിച്ച് പറയാൻ സാധിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹൃദയത്തിന്റെ അടിത്തട്ടെന്ന് ഒരു ലാഭേച്ഛയുമില്ലാതെ സ്നേഹിക്കാൻ കഴിയണം. അങ്ങനെ കഴിയുമ്പോഴാണ് ഈമാൻ പൂർണ്ണമാകുന്നത്. അള്ളാഹു നമുക്കത് നൽകട്ടെ, അള്ളാഹു നമുക്കത് നൽകട്ടെ. അത് ഉയിർക്കൊള്ളേണ്ടതാണ്. അത് ഖുർആന്റെ, ഹദീസിന്റെ, പ്രമാണങ്ങളുടെ, ഇജ്മാഇന്റെ, ഖിയാസിന്റെ ഏതെങ്കിലും വെളിച്ചത്തിൽ ഉണ്ടാകേണ്ടതല്ല, ഉണ്ടാക്കേണ്ടതുമല്ല. മുഅ്മിനാണോ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ ഉണ്ടാകും. അതിന് ഒന്നിന്റെയും പിൻബലം വേണ്ട. അതിൽ ഖുർആൻ നോക്കിയിട്ട് ആരും സ്നേഹിക്കാൻ വരണ്ട. അങ്ങനെ നോക്കുമ്പോഴാണ് സ്നേഹം ഇല്ലാതായി പോകുന്നത്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആരെയും കുറ്റപ്പെടുത്തല്ല. മഹാനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ കൽബിന്റെ അകത്തേക്ക് കയറാൻ ഒന്നിന്റെയും പിൻബലം വേണ്ട. സഹജമായി ഒരു മനുഷ്യൻ ആലോചിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കൊരാൾ അനുഗ്രഹം തന്നാൽ, മഹാനായ ഇമാം നവവി തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഒരാൾ നമ്മെ അനുഗ്രഹ വലിയൊരു അനുഗ്രഹം നമുക്ക് ഒരാൾ ചെയ്തു തന്നു, നമുക്ക് വിലപ്പെട്ട അനുഗ്രഹമാണ് അയാൾ ചെയ്തു തന്നത്. അയാളെ സ്നേഹിക്കാൻ വേണ്ടി വേറെ ആരോടും പറയണോ? വേറെ ആരെങ്കിലും സമ്മർദ്ദം ചെലുത്തണോ? അതിന് ഖുർആനോ ഹദീസോ വേണോ? കാരണം നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സമയത്ത് വേണ്ട സഹായം ചെയ്ത ആളാണ്. എപ്പോഴും അദ്ദേഹത്തോട് നമ്മുടെ ഹൃദയപരമായൊരു ബന്ധം അറിയാതെ വരും. ആരും അയാളോട് മിണ്ടരുതെന്ന് പറഞ്ഞാലും ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നമുക്കുണ്ടാവും. എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ അനുഗ്രഹം നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത് ഉപ്പയേക്കാൾ ഉമ്മയേക്കാൾ സർവസ്വത്തെക്കാളും ലോകത്ത് നമുക്ക് അനുഗ്രഹം ചെയ്തു തന്നത് മഹാനായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഒരാൾ സ്നേഹിക്കപ്പെടേണ്ട എന്തൊക്കെ കാരണങ്ങളുണ്ടോ, സ്നേഹിക്കപ്പെടാൻ എന്തൊക്കെ കാരണങ്ങൾ നമുക്ക് നിരത്താൻ കഴിയും? ഈ പറഞ്ഞ പോലെ അനുഗ്രഹം ചെയ്തു തന്ന ഒരാൾ, ഇനി ഭംഗി, സ്വഭാവം, വേറെ ഏതെങ്കിലും ഗുണങ്ങൾ, സാമൂഹിക പ്രവർത്തനം, ഇനി എന്ന് വേണ്ട എന്താണോ സ്നേഹിക്കപ്പെടാൻ ആദരിക്കപ്പെടാൻ ഒരാളിൽ ഒരു വ്യക്തിത്വത്തിൽ ഉണ്ടാകേണ്ട ഗുണഗുണങ്ങൾ, ആ ഗുണങ്ങളിൽ ലോകത്തെ മുഴുവനും സമ്മേളിച്ച ഇൻസാനും കാമിൽ പൂർണ്ണമായ മനുഷ്യൻ മഹാനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. ലോകത്തെ പൂർണ്ണ മനുഷ്യൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ആ മുഹമ്മദ് സ്തുതിക്കപ്പെടേണ്ട ആൾ. മൗലൂദ് ചൊല്ലാൻ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഖുർആനൊന്നും പറയണ്ട. എന്താ മുഹമ്മദ് നബിന്റെ പേര്? നബിന്റെ പേരെന്താ? മുഹമ്മദ്. എന്താ മുഹമ്മദിന്റെ അർത്ഥം? അതെല്ലാവർക്കും പറയാൻ കഴിയല്ലോ. സ്തുതിക്കപ്പെടേണ്ട ആൾ, മഹത്വപ്പെട മഹത്വപ്പെടുത്തപ്പെടേണ്ട ആൾ, പ്രകീർത്തനപ്പെടുത്തേപ്പെടേണ്ട ആൾ, ഇതാണല്ലോ മുഹമ്മദിന്റെ അർത്ഥം. പിന്നെന്തിനാ വേറെ നോക്കുന്നത്? പ്രസവിച്ച് ഏഴാം ദിവസം അബ്ദുൽ മുത്തലിബ് മഹാനായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിൽ കോരിയിട്ട് മുഹമ്മദ് എന്ന് പേര് വിളിച്ചപ്പോ ഖുറൈശികൾ വന്ന് ചോദിച്ചല്ലോ, എന്താ നിന്റെ മോന്റെ പേര്? അപ്പം പറഞ്ഞു മുഹമ്മദാണ്, മുഹമ്മദാണ് പേര്. എന്തേ മുഹമ്മദ് എന്ന് വെച്ചു? നമ്മുടെ മൗലിദിലൊക്കെ അതാ പറയുന്നത്, ഖദ് സമ്മൈതുഹു മുഹമ്മദ, ഞാൻ മുഹമ്മദ് എന്ന് പേര് വെച്ചു. എന്താ മുഹമ്മദ് എന്ന് പേര് വെക്കാൻ കാരണം? ലോകത്തെ സർവസ്വ ആളുകളും ഈ കുട്ടിയെ സ്തുതിക്കപ്പെടുമെന്ന ഇൽഹാമ്, ദൈവീകമായ ഒരറിവ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. നുബുവത്തിന് മുന്നേ ചെറിയ കുഞ്ഞായപ്പോ ഇമാമുകളൊക്കെ പറഞ്ഞല്ലോ മുഹമ്മദ് എന്ന പേര് അതിനു മുന്നേ ലോകത്ത് ഒരു കുട്ടിക്ക് പോലും നൽകപ്പെട്ടില്ല. ഇമാം നവവി തങ്ങൾ മുഹമ്മദ് എന്നൊരു പേര് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് പിറന്നു വീഴുന്നതിന് മുന്നേ ഒരു കുട്ടിക്കും ലോകത്ത് നൽകപ്പെട്ടിട്ടില്ല. വളരെ സിമ്പിളായ പേരാണ്. എന്തുകൊണ്ട് നൽകപ്പെട്ടില്ല? അള്ളാഹുവിന്റെ നിയോഗമാണത്. ആ പേര് അബ്ദുൽ മുത്തലിബിന്റെ മനസ്സിലേക്ക് അള്ളാഹു ഇൽഖാ ചെയ്തു കൊടുക്കുകയാണ്, ഇട്ടുകൊടുക്കുകയാണ്. ഒന്നും അറിയാത്ത അബ്ദുൽ മുത്തലിബ് മുഹമ്മദ് എന്ന് പേര് വെക്കുന്നു. എന്തിന് പേര് വെച്ചു എന്ന് ചോദിക്കുമ്പോ ഞാൻ വെച്ചത് ഈ കുട്ടി ലോകത്ത് ഏറെ വാഴ്ത്തപ്പെടുന്ന, പ്രകീർത്തപ്പെടുന്ന, ഈ കുട്ടി ലോകത്തേറെ ആദരിക്കപ്പെടുന്ന കുട്ടിയാണ്, അതുകൊണ്ടാ പേര് വെച്ചത്. അതുകൊണ്ട് ഈ മുഹമ്മദ് അതിന്റെ വെളിച്ചം കെടുത്താൻ ആര് പരിശ്രമിച്ചാലും ഈ കുട്ടി വാഴ്ത്തപ്പെട്ടുകൊണ്ടേയിരിക്കും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഉൾക്കൊള്ളാൻ തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു ഉൾക്കൊള്ളാൻ തൗഫീഖ് ചെയ്യട്ടെ. ഈ കുട്ടിയുടെ അപദാനങ്ങൾ, കീർത്തനങ്ങൾ പാടി പുകഴ്ത്തപ്പെടും, പറയപ്പെടും ലോകത്ത് ഖിയാമത്ത് നാൾ വരെ. അതാർക്കും ഭിത്തികൾ നിരത്താൻ സാധിക്കൂല, മതിൽക്കെട്ടുകൾ പാകിയിട്ട് അതിനെ തടഞ്ഞു നിർത്താൻ സാധിക്കൂല. അത് അനന്തമായി നീളും. അള്ളാഹു അതിന്റെ ആ പ്രവാഹത്തിലൂടെ അതിന്റെ കൂടെ സഞ്ചരിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആ പ്രവാഹത്തിൽ ഒരു കണ്ണിയാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അത് ഉൾക്കൊള്ളാൻ കഴിയാന്നുള്ള മനസ്സ് കിട്ടലാണ് പ്രധാനം. അള്ളാഹു ഉൾക്കൊള്ളാൻ തൗഫീഖ് ചെയ്യട്ടെ. അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് കിട്ടുക. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ വന്നത്. അള്ളാഹു ഇത് സ്വീകരിക്കട്ടെ. ഇതിന് പകരമായി ഹബീബിന്റെ ശഫാഅത്ത് നമുക്ക് നൽകട്ടെ. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അവരൊക്കെ വല്ലാതെ സ്നേഹിച്ചു. ഞാൻ നിർത്തുകയാണ്, കൂടുതൽ പറയേണ്ട സമയമല്ല. വല്ലാതെ സ്നേഹിച്ചു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലേ, ഹിജ്റ വേളയിൽ ഹിജ്റ വേളയിൽ ഹിറാ ഗുഹയുടെ രണ്ടായിരത്തി അഞ്ഞൂറ് അടി മേലെയുള്ള ഹിറാ ഗുഹയിലേക്ക് കയറാൻ വേണ്ടി അള്ളാന്റെ റസൂലിന്റെ തോളിലേറ്റ് നടന്നു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണല്ലോ സിദ്ദീഖായത്. തോളിലേറ്റ് നടന്നു, മുന്നിൽ നടന്നു, പിന്നിൽ നടന്നു, എപ്പോഴും ഹബീബിന്റെ കൂടെ നിന്നു. ചില ചരിത്രങ്ങളൊക്കെ കാണാം, അള്ളാന്റെ റസൂലിന്റെ രോഗായാൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് രോഗാവും. അള്ളാഹുവിന്റെ റസൂലിന്റെ രോഗം സുഖപ്പെട്ടാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ രോഗം സുഖപ്പെടും. ഹബീബ് രോഗിയായി, ഫസുർതുഹു, ഞാൻ ഹബീബിനെ സന്ദർശിക്കാൻ പോയി. പക്ഷേ ഫമരിൽതു മിൻ അസഫി അലൈ, ഹബീബിനെ കണ്ടുവന്നപ്പോ ഞാനും രോഗിയായി. കാരണം ഹബീബ് രോഗിയായപ്പോ എന്റെ ഹൃദയത്തിനത് സഹിക്കാൻ സാധിച്ചില്ല, ഞാനും രോഗിയായി. ഹബീബി പിന്നെ ഫസാറനി, എന്നെ വന്നിട്ട് ഹബീബി സന്ദർശിച്ചു. ഫശുഫീതു, അങ്ങനെ എനിക്ക് ശിഫ കിട്ടി. ഹബീബ് സന്ദർശിച്ചപ്പോ എന്റെ രോഗം മാറുകയും ചെയ്തു. ഇങ്ങനെ ഹബീബിനെ അക്ഷരാർത്ഥത്തിൽ സർവസ്വത്തിലും ജീവിതത്തിന്റെ സർവ മേഖലകളിലും പിൻപറ്റിയ മഹാനായ റളിയല്ലാഹു അൻഹു തുടങ്ങിയ പ്രവാചക സ്വഹാബത്തിന്റെ അനുചരന്മാരുടെ ശൃംഖലകൾ, സ്നേഹത്തിന്റെ കണ്ണികൾ നമ്മളൊന്ന് പരിശോധിച്ചാൽ അത്ഭുതപ്പെടും. അള്ളാഹു അതിലേക്ക് നമ്മളെയും ചേർക്കുമാറാകട്ടെ. ഈ വെയിലത്ത് നിന്ന് ഈ മഹത്തായ ദിനത്തിൽ നമ്മൾ ഈ അള്ളാഹുവിന്റെ ഹബീബിനോട് പ്രകടിപ്പിച്ച ഈ സ്നേഹം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതിന് പകരമായി നാളെ ഹബീബിന്റെ തിരുക്കൈയിൽ നിന്ന് ഹൗലുൽ കൗസറിന്റെ തിരുവെള്ളം വാങ്ങി കുടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതിന്റെ കാരണമായി അള്ളാഹു ഈ സദസ്സിനെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് കൂട്ടുപ്രാർത്ഥനയിലേക്ക് പോവുകയാണ്. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഹബീബിന്റെ സ്നേഹം എന്ന് പറയുമ്പോൾ സ്നേഹിക്കപ്പെടുന്ന ഒരാളോട് നമ്മൾ ആദ്യമായി നമുക്ക് ആ സ്നേഹിക്കപ്പെടുന്ന ആളോടുള്ള ബന്ധം, സ്നേഹം മനസ്സിലൊക്കെ ഉണ്ടാവും. അതോടൊപ്പം സ്നേഹിക്കപ്പെടുന്നെങ്കിൽ ആ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ ഉള്ളിൽ വെച്ച് ആത്മാർത്ഥമാണെങ്കിൽ, നെഞ്ചത്ത് കൈവച്ചിട്ടാണ് ഹബീബിനെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ സാധിക്കുന്നെങ്കിൽ, ആ ഹബീബിന്റെ തിരുസുന്നത്തുകൾ, ആ ഹബീബിന്റെ തിരുവാക്യങ്ങൾ, ആ ഹബീബിന്റെ തിരുപ്രവചനങ്ങൾ, ആ ഹബീബിന്റെ തിരുപ്രഖ്യാപനങ്ങൾ മുഴുവനും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്താൻ സാധിക്കണം. അത് മുഴുവൻ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഹബീബിനെ സ്നേഹിച്ചു എന്ന് പൂർണ്ണമായി പറയാൻ കഴിയാം. ഇൻസാനും കാമിലാകുന്ന പൂർണ്ണ മനുഷ്യനെ പൂർണ്ണമായി സ്നേഹിച്ചു എന്ന് പറയണമെങ്കിൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ സ്നേഹിച്ചു എന്ന് പറയാം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ മഹത്തായ സദസ്സതിന്റെ കാരണമായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരും കോവിഡ് നയൻറ്റീന്റെ പ്രോട്ടോക്കോളുകളൊക്കെ അംഗീകരിക്കണം, പാലിക്കണം എന്നുകൂടി ഉണർത്തിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് പരിപാടിയിലേക്ക് കടക്കുകയാണ്. നമുക്ക് ദ്വാരക്കല്ലേ? അല്ലേ? الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين.